ഹലോ, ഇരുപത്തൊമ്പതാമത്തെ നോമ്പും തുറന്ന് പെരുന്നാളിന് മാസം കണ്ടു എന്നറിഞ്ഞപ്പോ ഉമ്മച്ചിന്റെ തെക്ക് കൂടിയാണ് ഞങ്ങൾ ഈ പെരുന്നാൾ തുടങ്ങിയത് കേട്ടോ. ഉമ്മച്ചി അപ്പോത്തിന് അടുക്കളയില് ഫുഡൊക്കെ ഉണ്ടാക്കി തുടങ്ങിട്ടോ. രാവിലെ നാലു മണിക്ക് ജിസാനിലെത്തണം. അങ്ങനെ രാവിലെ കുളിച്ച് മാറ്റി ഉമ്മച്ചിന്റെ കയ്യിൽ നിന്ന് പെരുന്നാൾ ഗിഫ്റ്റും പൈസ ഒക്കെ കിട്ടിട്ടോ. ഈ പെരുന്നാള് എല്ലാരും കൂടി ഇവിടുത്തെ കമ്പനി റൂമിലാണ് കേട്ടോ സെലിബ്രേറ്റ് ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ ആദ്യം ഉപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ റൂമിലെത്തി. അവിടെ എത്തി കുട്ടികൾക്കൊക്കെ മുട്ട കൊടുത്ത് പിന്നെ ഞങ്ങളെല്ലാരും അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടോ. പച്ചിയാളെ കൂടെ ഞങ്ങൾ ഈദ്ഗാഹിന് പോയിന് കേട്ടോ. അവിടുന്ന് ഞങ്ങൾക്ക് പെരുന്നാൾ പൈസയും മുട്ടായൊക്കെ കിട്ടിട്ടോ. അവിടുന്ന് നേരെ ഉമ്മച്ചിയാളെ എടുത്ത് പിന്നെ ഞങ്ങൾ കമ്പനി റൂമിക്കാണ് കേട്ടോ പോയത്. ഫുഡ് ഇവിടുന്നാണെങ്കിലും ഫാമിലിക്കും ഓരോ ഐറ്റം ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കിയത്. ഫുഡ് കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇതാവുമ്പോ ഫോട്ടോ നിർബന്ധാണല്ലോ അല്ലേ? അതുകൊണ്ട് ഞങ്ങൾ മാറ്റി വരുത്തിയിട്ടില്ല. നേരെ പാർക്ക് പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അതിന്റെ ഇടയില് പച്ചിന്റെ കസിന്റെ അടുത്ത് നിന്ന് കുറച്ച് മിഠായും കിട്ടി. പിന്നെ റൂമിലെത്തിയിട്ടാണ് കേട്ടോ അമ്മച്ചി ബിരിയാണി ഒക്കെ തുറന്നത്. ഞങ്ങൾ ഇത് സ്പെഷ്യൽ എന്താണെന്നറിയോ? ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെ മക്രോണി പായസം, ബ്രെഡ് പുഡിംഗ് ആയിരുന്നു കേട്ടോ. ഇന്നലത്തെ ഉറക്കം കൂടി കൂട്ടി നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഫോൺ നോക്കുമ്പോഴാണ് ജിസാനില് വെടിക്കെട്ടുണ്ട് എന്ന് അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കില്ല, നേരെ കോർണിഷിലേക്ക് വിട്ടു. പക്ഷേ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോത്തിന് വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിക്കണ്. വെടിക്കെട്ട് കണ്ടില്ലെങ്കിൽ എന്താ, ഞങ്ങൾ നേരെ അവിടെ അല്ലേ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ പോയി. ഇത് സ്പെഷ്യൽ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ അതിന്റെ ഉള്ളിലൊക്കെ കുറെ കറങ്ങി. ഞങ്ങൾക്ക് എല്ലാ ഗസ്റ്റൊക്കെ റൂമിൽ എത്തിക്കണത് പറഞ്ഞു. അങ്ങനെ നേരെ റൂമിലേക്ക് വിട്ടു. ഫസ്റ്റ് ഉമ്മച്ചിന്റെ കസിനാണ് കേട്ടോ വന്നത്. അങ്ങനെ ഓള് വന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോഴാണ് ഇപ്പച്ചിന്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നത്. ഇതിന് ഞങ്ങളെ ഈദ് day. Follow for more videos. Bye.